ഇതിനെ 38 റുപ്യ.
വെറും 38,000 റുപ്യക്ക് maruthi 800 കൊടുക്കാം. നമ്മുടെ അടുത്ത് വന്നാ മതി, ആൾക്കാർക്ക് നമ്മൾ വണ്ടികൾ കൊടുക്കും.
വന്നാ മതി, വണ്ടിയുടെ കൊടുക്കാം. ഇതിന് 65 റുപ്യ ഉണ്ട്.
അത്രേ ഉള്ളൂ.
ആ, ഓഫർ റേറ്റിൽ
13 മോഡലിൽ 13 മോഡലാണ് അലുവിലെ കെട്ട വണ്ടി 65,000 റുപ്യ കൊടുക്കുക.
65,000.
വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന റേറ്റ്
ഇതിന് നമ്മൾ 59,000 റുപ്യ, 59,000 റുപ്യ,
59,000 റുപ്യക്ക് അൾട്ടോ, 38,000 റുപ്യക്ക് maruthi, LC-യുള്ള maruthi 80,000 റുപ്യക്ക് എൽ
80,000 റുപ്യ. 3.35 എന്തേലൊക്കെ കുറച്ച് കാണും ചെയ്ത് കൊടുക്കാം.
ചോദിക്കുന്നുണ്ട്, കൊടുക്ക.
ആ ആ, ഒറിജിനൽ കേരള വണ്ടിയാ.
ലോണറല്ലേ? ഒറിജിനൽ കേരള വണ്ടിയാണ്, കേറും.
നല്ല പാർട്ടിയാണെങ്കിൽ ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം. ആ
അങ്ങനെയാണെങ്കിൽ 10,000 മുടക്കിലിറക്കുക, അല്ലെങ്കിൽ 10,000 മുടക്കിലിറക്കാനല്ലേ?
ഇറക്കാം കൊടുക്കാം.
ഒരു 10-18 മൈലേജ് കിട്ടൂലേ?
ആ, ഇതിന് 2 റുപ്യ നമ്മൾ ചാർജ്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ? 2 ലക്ഷം റുപ്യക്ക് 10 മോഡൽ സ്വിഫ്റ്റ് ഡിസയർ കൊടുക്കുക, വീഡിയോ വണ്ടി.
വീഡിയോ വണ്ടി 1,10,000 രൂപ വണ്ടി.
ഓടി അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും മലപ്പുറം കൊളപ്പുറത്തുള്ള KENZA USED CAR തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിലെ ഒരു 15ഓളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കേരള അടിപൊളി ഷോറൂമാണ്. നമ്മളെ കോളേജിന് ഓണറെ ബാർക്കർ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ? ഷാറല്ലേ?
സാറാണ്, നല്ല രസം.
അതാണ്. അപ്പൊ ലൊക്കേഷൻ പിന്നെ
ഇത് കൊളപ്പുറം VK പടി, തൃശ്ശൂർ കോഴിക്കോട് ഹൈവേ മേലെ കൊളപ്പുറം VK പടി പറഞ്ഞ സ്ഥലത്താണ്.
കൊളം. ആ, നമ്മളെ ലൊക്കേഷൻ വരുന്നത് മെയിൻ റോഡിന്റെ വക്കിലാണ്, ഹൈവേ ആണ്, അതിന് നേരെ സൈഡ് തന്നെ ഉള്ളല്ലേ, മാറാനൊന്നുമില്ല.
ഹൈവേന്റെ സൈഡിൽ തന്നെയാണ്. ആ ആ, മാറാനൊന്നുമില്ല.
ഗൂഗിളിൽ അടിച്ചാലും കിട്ടും, വിളിച്ചാലും ലൊക്കേഷൻ വിട്ടു കൊടുക്കും.
ലൊക്കേഷൻ നമ്മൾ വിട്ടുകൊടുക്കാം.
എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട്?
നമ്മളിവിടെ 38,000 മുതൽ സ്റ്റാർട്ടിംഗ് ആണ് വണ്ടി തുടങ്ങുന്നുണ്ട്.
തുടങ്ങുന്നുണ്ട്. ആ, അൾട്ടോൾ 65,000 റുപ്യ കൊടുക്കാം.
ആ, 59,000 റുപ്യൊക്കെ അൾട്ടോ ഉണ്ട്, പിന്നെ നാനകളുണ്ട്, പിന്നെ അൾട്ടണ്ണൂറുകൾ കുറേ ഉണ്ട്, പിന്നെ അതേമാതിരി വാഗണറുകൾ കുറേ ഉണ്ട്.
ആ, നാനോകൾ കൊടുക്ക. ആ, ഉണ്ട്, കൊറേ ഉണ്ട്. ഒരു 2 ലക്ഷത്തിനുള്ളിലെ വാഗണർ കൊറേ ഉണ്ടല്ലേ.
ആ
ഫോർച്യൂണർ രണ്ടെണ്ണം ഉണ്ട്, ഇന്നോവ ഞങ്ങൾ കൊടുക്കാം 4-5 ലക്ഷം റുപ്യക്ക് അല്ലേ?
ആ ആ, സെറ്റ് ചെയ്ത് കൊടുക്കും.
ഏത് വണ്ടി നമ്മൾ സെറ്റ് ആക്കി കൊടുക്കും. നിങ്ങൾക്ക് പറ്റിയ ഏത് വണ്ടിക്കും വിളിച്ചോളൂ. നല്ല ക്വാളിറ്റിയിലും കയറി നല്ല ക്വാളിറ്റി വണ്ടികൾ നമ്മൾ സെറ്റ് ആക്കി തരും. ഇതല്ല ഇങ്ങനത്തുള്ള വണ്ടി എക്സ്ചേഞ്ച് കൊണ്ടാണ് അങ്ങനെ കൊടുക്കുന്നുണ്ട്, വേറെ നല്ല വണ്ടി നോക്കി മാറ്റി എടുക്കാനും പറ്റില്ല.
മാറ്റിയെടുക്കാറുണ്ട്, ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എല്ലാ സെറ്റപ്പും നമ്മൾ ചെയ്ത് കൊടുക്കും അല്ലേ? മേജർ ആക്സിഡന്റ് പ്ലോട്ടും
ഫ്ലഡോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടികളാണ് നമ്മളടുത്ത് 100% നമ്മൾ ചെയ്യുന്നുണ്ട്,
കൂടുതലുണ്ടാകുക. 100% ഗ്യാരണ്ടിയിലെ വണ്ടി കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്, പറയുന്നുണ്ട്.
ആ ഗ്യാരണ്ടി നമ്മൾ പറയും. ഇപ്പൊ നിലവിൽ 40ഓളം വണ്ടിയുടെ സ്റ്റോക്ക് ഉണ്ടല്ലോ അല്ലേ?
40ഓളം വണ്ടി സ്റ്റോക്ക് ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
ആ, വീഡിയോയിൽ കാണാം.
ഓക്കെ, അപ്പൊ ഒക്കെ വീട്ടിലുണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോകാൻ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം. ജബ്ബാറൊക്കെ നമ്മളെ സെക്കൻഡ് പാറിൽ ആയത്തുള്ള അടിപൊളി maruthi 800 ചെറിയ വില വണ്ടികളല്ലേ?
ചെറിയ വിലന്റെ വണ്ടി.
ആ, അതാറുണ്ട്. അപ്പൊ എങ്ങനെ ഈ maruthi 800 മോഡലുണ്ട്?
ഇത് 2004 മോഡലാ.
4 മോഡലാണ്.
ആ, കാർപ്പേറ്റർ.
അപ്പൊ കാർപ്പേറ്ററാ? ആ, എത്ര പേപ്പർ ഉണ്ട്? 4
പേപ്പർ നമുക്ക് 26 വരെ പേപ്പർ ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്.
ഇപ്പൊ നിലവിലെ സ്റ്റോക്ക് ഉണ്ട്. ആ,
പിന്നെ ടാക്സ് നമ്മൾ പുതിയ ടാക്സ് അടിച്ചു കൊടുക്കണം. അപ്പൊ 29 വരെ ടാക്സ് ഉണ്ട്.
അല്ല, 24 പേപ്പർ കഴിഞ്ഞോണോ?
ആ, ഏത് ടാക്സ് പുതിയതാണ്.
ടാക്സ് പുതിയതാണ്, റിന്യൂവല്
ആ ആ, 26 വരെ ഉണ്ട്.
പേപ്പർ ഉണ്ട്.
ആ, പേപ്പറൊക്കെ റെഡി, ഫുള്ള് പേപ്പർ.
അപ്പൊ ഏകദേശം പേപ്പറൊക്കെ റെഡി ആണല്ലേ? ആ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തിയൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ആ
പഠിക്കാനും പറ്റും, ചെറിയ ഫാമിലിക്കാണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാറല്ലേ?
ആ ആ,
ആ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാലേ?
ഇത് 2004 കാർപ്പേറ്ററി വണ്ടി.
ആ, വെറും 38,000 റുപ്യക്ക് maruthi 800 കൊടുക്കാൻ നമ്മുടെ അടുത്ത് വന്നാ മതി, ആൾക്കാർക്ക് നമ്മൾ വണ്ടി കൊടുക്കും.
ഇതിന് 38 റുപ്യ. വന്നാ മതി, വണ്ടിയുടെ കൊടുക്കാം.
ആ, അതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തിയുള്ള വണ്ടിയില്ലേ?
ഞാൻ നല്ല മാറ്റം റണ്ണിങ് കണ്ടീഷനിലുള്ള വണ്ടിയാ.
ആ വന്ന് ചെക്ക് ചെയ്തെടുത്തോട്ടെ.
ചെക്ക് ചെയ്തെടുത്തോട്ടെ.
ഓക്കെ, എന്നാ അടുത്ത വണ്ടി അൾട്ടോ കൊണ്ടുവന്നാലേ?
ALTO 2005 model.
ഞാൻ 5 മോഡൽ അൾട്ടോ ആണ്.
ആ ഇത് AC LX ആണ്, AC ഉള്ള വണ്ടിയാ.
ആ ഏസിൽ വണ്ടിയാണ്, LX ആണല്ലേ?
ആ
ഇതും ചെറിയ കായ്ക്കാണ് കൊടുക്കും.
അത് ചെറിയ കായ് കൊടുക്കാം.
എത്ര പേപ്പർ ഉണ്ടെന്നാല്?
ഇത് മറ്റേ ടാക്സി 26 വരെ ടാക്സ് ഉണ്ട്.
ആ
റിന്യൂവല് 3-4 മാസം കൂടി ഉണ്ടാവുള്ളൂ.
4 മാസം പാടെ റിന്യൂവൽ ഉണ്ട്.
ആ ടാക്സ് ഉണ്ട്, ടാക്സ് ഇൻഷൂർ പുതിയതാണ്.
ടാക്സ് ഒക്കെ പുതിയതാണല്ലേ?
ആ ആ
സീറ്റർ കാര്യങ്ങള് ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
സാറാണ്. ഇത് AC ഒക്കെ നല്ല വർക്കിങ്ങുകളുണ്ട്.
അത്യാവശ്യം നല്ല
നല്ല ഐസ് മറ്റേ യൂട്ടിക്ക് പോയ മാതിരിയുള്ള AC.
ആ ഊട്ടി പോയ മാതിരി തണുപ്പുണ്ട്. AC പെരും തണുപ്പില്ലേ?
തണുപ്പുണ്ട്. ആ അതുകൊണ്ട് എല്ലാം കൊണ്ടും സാറ്.
ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്. എല്ലാം കൊണ്ടും ഉഷാറല്ലേ? ആ എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമായിട്ട്?
ഇതിന് നമ്മൾ 59,000 റുപ്യ, 59,000 റുപ്യ,
59,000 റുപ്യക്ക് അൾട്ടോ, 38,000 റുപ്യക്ക് maruthi, LC-യുള്ള maruthi 80,000 റുപ്യക്ക്.
80,000 റുപ്യക്ക് എല്ലാ ഓഫറുകളൊക്കെ കുറേ വണ്ടികൾ കൊടുക്കാം.
എല്ലാ ഓഫറുകളൊക്കെ അല്ലേ? ഫുള്ളോളില് കുറെ വണ്ടികൾ കൊടുക്കാം. ഇനി അടുത്ത നമുക്ക് ഡിസയർ പരിചയപ്പെടല്ലേ?
ഡിസയറിനെ പരിചയപ്പെടാം.
അതെ. അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ അല്ലേ?
ആ ഇത് 2012 ZDI model.
എങ്ങനെ മോഡലുണ്ട്? ആ 12 മോഡൽ ZD ആണല്ലേ?
ആ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഡീസലിന് ഫുൾ ഓപ്ഷൻ വണ്ടി. അലവിയിൽ വരെ കമ്പനി വരൂല,
കമ്പനി വരുന്ന എയർ ബാഗ് അലേവിയിലൊക്കെ കമ്പനി വരുന്ന വണ്ടി.
വരുന്ന വണ്ടി.
ആ വൃത്തിയുള്ള വണ്ടി.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 1.5 ലക്ഷം കിലോമീറ്റർ.
ഓടിയുണ്ട്.
ആ സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടി.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ് നിലവിലുള്ളല്ലേ?
ആ
ഓക്കെ. എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മേജർ റീപ്ലേസുകളൊന്നുമില്ല.
ഒരു പരിപാടി ചില അടിപൊളി വൃത്തിയുള്ള ഉഷാർ വണ്ടി.
ആ ആ അതുകൊണ്ട്
ടയർ കാര്യങ്ങൾ അതും ഉണ്ട്. എല്ലാം കൊണ്ടും ഉഷാർ. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണല്ലേ?
ഇതിന് 3,25,000 റുപ്യക്കുണ്ട്.
3.5 ചോദിക്കുന്നുണ്ട്. ZD വണ്ടി 12 മോഡല്.
12 മോഡല്.
എന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം നമുക്ക്.
ലോണ് കാര്യങ്ങളൊക്കെ കയറും.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ആ
ഒരേ 10-30 രൂപ 40 മുടക്കിലൊക്കെ ഇറങ്ങും വണ്ടി ഇറക്കാനല്ലേ?
50 റുപ്യ മുടക്കിലൊക്കെ നമുക്ക് വണ്ടി ഇറക്കാം.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇതൊരു 22-20 മൈലേജ് ഇട്ടുണ്ട് കിട്ടും.
എന്തായാലും കിട്ടും. ആ അതാ അടുത്ത വണ്ടല്ല അടിപൊളി വാഗണറല്ലേ, new shape.
New shape ZXi plus ഇപ്പത്തെ
ഓ ZXi plus petrol ഏറ്റവും ഫുൾ ഓടല.
ഫുള്ളോട് 1.2
ആ അടിപൊളി വണ്ടിയിലെ.
28,000 കിലോമീറ്റർ ഓടി സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടി.
ആ ആകെ 28,000 വണ്ടിയിലുള്ളൂ.
ആകെ 28,000 ഓടിയ വണ്ടി, ഗ്യാരണ്ടി വണ്ടി.
ഫുൾ ഗ്യാരണ്ടി വണ്ടിയിലെ. ആ ആ എന്താ വണ്ടി, സീറ്റർ കാര്യങ്ങളൊക്കെ അടിപൊളിയൊക്കെ ചെയ്തോണ്ടില്ലേ?
ആ ZXi ആണ്.
full. ആ ZXi ആണ്. കറക്റ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ആ
എടുക്കുന്നൊക്കെ ഒരു പണി എടുക്കണ്ടല്ലേ?
ഒരു പണി എടുക്കണം, ഷോറൂം കണ്ടീഷൻ വണ്ടി.
ഷോറൂമിൽ നിന്ന് ഇറക്കുന്ന അതേ ക്വാളിറ്റിയിൽ കൊണ്ടുപോകാം, വിലയും കുറച്ച് കൊണ്ടുപോയി ചെയ്യാനല്ലേ?
ആ
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇതിന് 5,20,000 റുപ്യ നമ്മൾ ചോദിക്കുന്നുണ്ട്.
5.20.
ആ എന്തായാലും മാക്സിമം കുറച്ച് ചെയ്ത് കൊടുക്കാം.
അതിന് കുറച്ച് കൊടുക്കൂലേ? കൊടുക്കാം.
ആ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ എത്ര കയറും?
ഒരു 4.5 4.75 ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുള്ളാ കയറുമോ? 5 പേരെ ലോൺ കയറും.
നല്ല പാർട്ടിയാണെങ്കിൽ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
കയറും.
ആ
അങ്ങനെയാണെങ്കിൽ 10,000 മുടക്കിലിറക്കാം, അല്ലെങ്കിൽ 10,000 മുടക്കിലിറക്കാനല്ലേ?
ഇറക്കാം കൊടുക്കാം.
ഒരു 10-18 മൈലേജ് കിട്ടൂലേ?
ആ എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും.
1.2 ആണ്.
ആ ഓക്കെ. എന്നാ അടുത്ത വണ്ടല്ല അടിപൊളി നാനേ കൊണ്ടുവന്നാല് അലവിലൊക്കെ ചെയ്ത നാനാണല്ലോ.
ഞാൻ 2013 ഞാൻ അലവിയിലൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ ഫുൾ ഓപ്ഷൻ ആണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഡിക്കൊക്കെ ഓപ്പൺ ആണ്.
ഡിക്ക് ഓപ്പൺ ആവില്ല. 13 ആണ്.
13 ആണല്ലേ? ആ അലവിലുണ്ട്. KL 11.
AC അലവിയിലുള്ള വണ്ടി, 2 ഡോർ വിൻഡോ,
ആ ആ ആ കോഴിക്കോട് രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
കോഴിക്കോട് രജിസ്ട്രേഷനിലുള്ള സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ള വണ്ടി.
ആ എത്ര ഓടിക്കണെന്നാല്?
ഇത് എത്ര 80,000 70,000 ഓടിയിട്ടുള്ളൂ.
ഓടിക്കണ്ടേ. സീറ്റുകാരൊക്കെ ഉഷാറല്ലേ?
ആ, സീറ്റ് കവറൊക്കെ സാർ.
ആ, നല്ല അടിപൊളി ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
ആ.
സീറ്ററുണ്ട്, ടയറുണ്ട്, അലവിലുണ്ട്, എല്ലാം ഉണ്ടല്ലേ?
ആ.
എല്ലാം കൊണ്ടൊരു കുരുത്തുള്ള വണ്ടിയല്ലേ?
കുരുത്തുള്ള വണ്ടി.
ആ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണം?
ഇതിന് 65 റുപ്യ ഉണ്ട്.
അത്രേ ഉള്ളൂ?
ആ. ഓഫർ റേറ്റിൽ.
13 മോളില് 13 മോളിലാണ് അലവിലെ കെട്ട വണ്ടി 65,000 റുപ്യ കൊടുക്കുക.
65,000 റുപ്യ കൊടുക്കാം.
റെഡി പൈസ കൊണ്ടുവെക്കാം. ലോൺ അല്ലല്ലോ?
ലോൺ കയറൂലേ?
റെഡി പൈസ കൊണ്ടിറക്കാം അല്ലേ?
ആ ആ ഇതതിന്റെ ഫുൾ ഓപ്ഷൻ ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണ്.
ചെറിയ വിലക്ക്. ലിമിറ്റഡ് ആയിട്ട് വരുന്നതാണല്ലേ?
ആ ആ അലവിൽ ആനിവേഴ്സറി വണ്ടിയാ.
ആ, അലവിൽ ചെയ്തല്ല, കമ്പനി വരുന്ന വരുന്നതാണല്ലേ?
കമ്പനി തന്നെ സാധനം. ആ.
65,000 റുപ്യ കൊടുക്കും.
ആ.
10 രൂപ മൈലേജ് കിട്ടൂലേ?
കിട്ടും കിട്ടും.
എന്തായാലും കിട്ടും.
കിട്ടും.
എന്നാ അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ആയിക്കോട്ടെ.
ഡിസയർ മറ്റേ 2011 10 മോഡൽ.
10 മോളില് 4000 നമ്പർ തന്നെ വണ്ടില്ലേ?
നല്ല ഫാൻസി നമ്പർ വരുന്ന സൂപ്പർ വണ്ടി, സെക്കൻഡ് ഓണർ.
സിൽക്കി ഗോൾഡ് വണ്ടില്ലേ?
ആ. ഇത് 1,10,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ, 1,10,000 വണ്ടി കൊടുക്കും.
ആ.
ഇത് ഓപ്ഷൻ ഉണ്ട്.
ഇത് VDI option.
വീഡിയോയാണ്.
നല്ല വണ്ടി.
ആ,
ടയറും കാര്യമൊക്കെ ഫുള്ളാ.
ടയറൊക്കെ ഫുള്ളാണ്, എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
ആ. സീറ്റും കാര്യങ്ങളും AC ഒക്കെ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
AC ഒക്കെ കിടില AC അല്ലേ?
ആ ആ.
പെരുന്തണുപ്പല്ലേ?
ആ.
ആ, എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
എല്ലാം കൊണ്ടും സാർ.
പേപ്പർ എത്ര ഉണ്ട്?
പേപ്പർ ഇത് 2000 ഈ കൊല്ലം ലാസ്റ്റ് വരെ പേപ്പർ. ഈ കൊല്ലം ലാസ്റ്റ് വരെ പേപ്പർ.
വേണ്ടേ?
ആ.
25 ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ട്.
ആ.
അപ്പൊ അതിനേശം നോക്കിയാ മതി.
നോക്കിയാൽ മതി.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇതിന് 2 റുപ്യ നമ്മൾ ചാർജ്.
2 ലക്ഷം റുപ്യക്ക് 10 മോളിലെ സ്വിഫ്റ്റ് ഡിസയർ കൊടുക്ക, വീഡിയോ വണ്ടി.
വീഡിയോ വണ്ടി, 1,10,000 രൂപ വണ്ടി.
ഓടിയ വണ്ടി.
ആ.
ലോൺ കയറുമോ?
ലോണ് കയറി കൊടുക്കാം.
കയറ്റി കൊടുക്കാം.
ആ.
ആളുകൾ വന്നാൽ അതും നമ്മൾ ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കാം.
10-18 മൈലേജ് കിട്ടൂലേ?
ആ, 10 18 20-ന്റെ മേലെ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും. ഓക്കെ, എന്നാ അടുത്ത വണ്ടി ബലേനായിക്കോട്ടെ.
2019 മോഡൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള ബലേനോ സീറ്റ ഡീസൽ വേരിയന്റ്.
സീറ്റ് ആണല്ലേ?
ആ.
ആ, 19 മോഡൽ ഉണ്ടല്ലേ?
ആ.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് അപ്പൊ അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 79,000 കിലോമീറ്റർ.
ഓടിക്കണോ?
ആ.
ആ, ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ്?
ഓണർഷിപ്പ് സിംഗിളാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ.
എന്നാ റീപ്ലേസ് ഇല്ല?
റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
അടിപൊളി വെറുത്തുള്ള കിടിലം വണ്ടിയില്ല.
ആ.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. ഏറ്റവും ഫുള്ളോളം ഉണ്ട്. ടയർ കാര്യങ്ങൾ അതും ഉണ്ട്. എത്ര വണ്ടി നമ്മൾ ചോദിക്കണം?
ഇതിന് നമ്മൾ 7 ലക്ഷം റുപ്യ.
എന്നാൽ 7 ലക്ഷം രൂപ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക. ഒരു ലിറ്ററിന് 28 27 മൈലേജ് ഇട്ട വണ്ടിയാണ്, ഡീസലാ.
കിട്ടോ?
ആ.
ഡീസലിന് 28 കിലോമീറ്റർ വരെ മൈലേജ് കിട്ടൂല.
ആ.
അടിപൊളി വണ്ടി.
അടിപൊളി വണ്ടി.
ഒരു 10-30 റുപ്യക്ക് ഇറങ്ങോ?
10-30 റുപ്യൊക്കെ ഇറക്കി കൊടുക്കാം.
ഇറക്കാം. നല്ല പ്രൊഫൈൽ ഫുൾ ഓൺ അല്ലേ? 30,000 മുടക്കിൽ ഇറങ്ങാം.
പിന്നെ അതിന് 50,000 മുടക്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
വണ്ടി ഇറക്കാമല്ലേ? ഓക്കെ, എന്നാ അടുത്ത വണ്ടി അൾട്ടോ 800 ആയിക്കോട്ടെ.
ഇനി 2013 അൾട്ടോ 800.
13 അൾട്ടോ 800 LXI ഉണ്ട്.
ആ.
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
ഇത് കിലോമീറ്റർ 80,000 കിലോമീറ്റർ.
ഓടിയുണ്ട്.
ആ.
ആ, ഓണർഷിപ്പ് കാര്യങ്ങള്?
ഇത് VXI ആണ്.
VXI ആണല്ലേ? ആ, VXI ആണല്ലേ?
ആ.
ഇതിനെ എയർ ബാഗ് അറിയില്ലല്ലോ?
എയർ ബാഗ് ഉണ്ടോ?
ഉണ്ടോ?
എയർ ബാഗ് ഇത് വരുന്നുണ്ട്. ടൈമുണ്ടോ?
ഇതുമല്ല.
ഇല്ലല്ലോ.
എയർ ഇല്ലല്ലേ?
എയർ ബാഗ് വരുന്നില്ല. സെറ്റ് കമ്പനി സെറ്റ് കയറും.
കമ്പനി വരുന്നില്ലേ?
ആ.
എത്ര ഓടിക്കണ്ടെന്ന്?
ഇത് 80,000.
ഓണർഷിപ്പ് എത്രയാണ്?
Second ownership.
Replace ചെയ്യല്ലോ?
ഇല്ല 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 ഇല്ല.
ആ പരിപാടി ഒന്നുമില്ല.
ഇല്ല.
എല്ലാം കൊണ്ട് ഉഷാർ വണ്ടി എന്ന് പറയാം.
എല്ലാം കൊണ്ടും ഉഷാർ വണ്ടി.
ആ, എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതിന് 1.95.
1.95 ആണ് വണ്ടിക്ക് ചോദിക്കണ്ടേ. അത് കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ലോൺ കയറൂലേ?
ആ, ലോണും കയറ്റി കൊടുക്കാം.
നല്ല പ്രൊഫൈലെ ഫുൾ ലോൺ തന്നെ.
പിള്ളേരെ തന്നെ കയറ്റി കൊടുക്കാം.
അല്ലേ ഒരു 10-30,000 മുടക്കിൽ ഇറക്കാല്ലേ?
ആ.
ഒരു 10-18 മൈലേജ് കിട്ടൂലേ?
18, ആ 20 മൈലേജ് കിട്ടും.
കിട്ടും. എന്നാ അടുത്ത വണ്ടി അമേസ് ആയിക്കോട്ടെ.
honda Amaze.
Honda Amaze mileage രാജാവില. എങ്ങനെ മോഡൽ ഉണ്ട്?
2013.
13 മോഡൽ honda അമേസില. ഇത് ഓപ്ഷൻ ഏതാ?
ഇത് SMT.
SMT ആണ് ഓപ്ഷൻ പറ്റില്ലേ? കിലോമീറ്റർ കാര്യങ്ങള്?
ഇത് 1.40 ഓടിയത്.
ഓടിക്കണോ?
ആ.
സിംഗിൾ ഓണർഷിപ്പാ?
ആ, LCD Android ഒക്കെ വരുന്ന തേർഡ് ഓണർഷിപ്പ്.
LCD ചെയ്തല്ലേ?
ആ.
ആൻഡ്രോയിഡ് സെറ്റ് ചെയ്ത വണ്ടി. സീറ്റർ കാര്യങ്ങൾ ഉഷാറാണ്. സെക്കൻഡ് ഓണർഷിപ്പ് ആണ് അല്ലേ?
ആ.
റീപ്ലേസ് ചെയ്യലോ? ഒരു പരിപാടി ഇല്ലല്ലേ? എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇതിന് നമ്മള് 3.35.
ചോദിക്കണ്ട്.
എന്തേലൊക്കെ കുറച്ച് കാണും ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം.
ആ.
ലോൺ അറിയില്ലേ?
ആ, ഒറിജിനൽ കേരള വണ്ടിയാ.
ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ ആ.
ലോൺ എത്ര കയറുന്നാലേ?
ലോൺ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോണ്.
ആ.
പ്രൊഫൈൽ അങ്ങനെ മാക്സിമം ലോൺ ആണല്ലേ?
മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ഒരു 10 രൂപ മൈലേജ് കിട്ടൂലേ?
ആ, 20 മൈലേജ് കിട്ടും. 20-ന്റെ മേലെ കിട്ടും.
എന്തായാലും കിട്ടും. കിട്ടുമല്ലോ അല്ലേ?
ആ ആ.
എന്നാ അടുത്ത വണ്ടി സ്വിഫ്റ്റ് ആയിക്കോട്ടെ.
സ്വിഫ്റ്റ് 2013 മോഡല്.
13 മോഡലല്ലേ?
ആ, സെക്കൻഡ് ഓണർഷിപ്പിലുള്ള നല്ല ക്ലീൻ വണ്ടി.
ക്ലീൻ പീസ് കിളിക്കുഞ്ഞു വണ്ടിയില്ലേ?
ആ.
ഇത് ഓപ്ഷൻ ആയിരുന്നേ?
VDI option.
Diesel വണ്ടിയില്ലേ?
Diesel.
ആ, കിലോമീറ്റർ?
കിലോമീറ്റർ 1.30.
ഓടിക്കണോ?
ആ.
ഓണർഷിപ്പ് സെക്കൻഡ് അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടി.
ആ, ഓക്കെ. സീറ്ററിന്റെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഉഷാറാണ്.
എല്ലാം കൊണ്ടും അടിപൊളി വണ്ടിയില്ലേ?
അടിപൊളി വണ്ടി.
എടുക്കുന്നവർക്ക് എണ്ണ അടിച്ചാൽ മാത്രം മതി.
എണ്ണ അടിച്ച് ഓടിച്ചാൽ മതി.
ആ.
ഇത് തുറക്കണ.
എത്ര ചോദിക്കണമെന്നാല്?
ഇതിന് നമ്മള് 3,60,000 റുപ്യ.
13 മോളില് 3,60,000 റുപ്യ സ്വിഫ്റ്റ് കൊടുക്കുക, ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി.
അയിമഞ്ഞ് കുറച്ചും കൊടുക്കുക. ലോൺ കയറൂലേ?
ലോണും കയറ്റി കൊടുക്കാം മാക്സിമം.
കയറും.
ആ.
10-20,000 30,000 മുടക്കിലിറങ്ങോ?
50,000 റുപ്യ മുടക്ക് നമുക്ക് ഏതായാലും കൊടുക്കാം.
വണ്ടി ഇറക്കാനല്ലേ?
വണ്ടി ഇറക്കാം.
പ്രൊഫൈൽ അവർ മാക്സിമം വണ്ടി ഇറക്കി കൊടുക്കും.
ഇറക്കി കൊടുക്കാം.
പെരുന്നാൾ അടിച്ചു പൊളിച്ചല്ലേ?
അടിച്ചു പൊളിക്കട്ടെ.
അല്ലാത്ത. എന്നാ അടുത്ത honda സിറ്റി ആയിക്കോട്ടെ.
honda സിറ്റി ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ honda സിറ്റി ആണ്. അത് മുന്തിരി കളറല്ലേ?
സൺറൂഫ് ഒക്കെ വരുന്നുണ്ട്. സൺറൂഫ് ഒക്കെ വരുന്നുണ്ട്.
സൺറൂഫ് ഉണ്ടല്ലോ അല്ലേ?
ആ.
ആ, ചുരത്തുമെന്നൊക്കെ തലട്ട് പോകാൻ പറ്റിയ വണ്ടി.
ആ.
ആ.
2015 മോഡൽ.
15 മോഡല് ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ ആ.
4 ടയർ പുതിയത്. ഇത് നമുക്ക് നമ്പർ ആക്കിയാണ് 5 റുപ്യ കൊടുക്കാം.
കേരള നമ്പർ ആക്കിയിട്ട് 5 ലക്ഷം രൂപ കൊടുക്കാം.
ആ.
ആ, എന്തായാലും കുറച്ച് കൊടുക്കാലോ അല്ലേ?
എന്തേലും കുറച്ച് കൊടുക്കാം.
എത്ര ഓടിക്കണ്ടെന്നാലേ?
ഇത് 90,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടോ?
ആ.
ഹിസ്റ്ററിലുണ്ടോ?
ഇഷ്ടമുണ്ട്.
ആ, അപ്പൊ ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ആ.
ഓണർഷിപ്പ് നിങ്ങളോ?
സെക്കൻഡ്.
നിലവിലുള്ളല്ലേ?
വേറെ റീപ്ലേസുകൾ, മേജർ ആക്സിഡന്റ് ഒരു പരിപാടിയില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
5.5 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്.
5.5 ലക്ഷം റുപ്യ.
ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഒരു അഞ്ചേകാലം കയറുമോ?
ഒരു നല്ല പാർട്ടീനെ 5 റുപ്യൊക്കെ ചെയ്ത് കൊടുക്കാം.
ചെയ്തിറക്കാം. ഒരു 50,000 മുടക്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
20-ന്റെ മേലെ മൈലേജ് ഇല്ല ഡീസലാകുമ്പോ?
22 മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
ആ.
ആ, ഓക്കെ. എന്നാ അടുത്ത വണ്ടി Ford Figo Aspire.
Ford Figo Aspire.
ആ.
Aspire petrol, 2017-18 model.
Petrol വണ്ടിയാണല്ലേ?
ആ, 17-18 സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ?
Full option.
ആ.
ടൈറ്റാനിയം.
ടൈറ്റാനിയം ആണല്ലേ?
ആ.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
50,000 കിലോമീറ്റർ.
ഓടിയുണ്ട്.
ആ.
ആ.
Company service.
Company service ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടി.
ആ, പെട്രോൾ വേരിയന്റ്.
ഓടിക്കണ എത്ര തന്നെ?
50,000 കിലോമീറ്റർ.
ആ, റീപ്ലേസ് ചെയ്യല്ലേ?
ഇല്ല, റീപ്ലേസ് മെയിൻ ഗ്ലാസ് എന്താ റീപ്ലേസ് ഉണ്ട്, വേറെ റീപ്ലേസുകളൊന്നും ഇല്ല.
മേജർ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
ആ.
അലവില് കാര്യങ്ങള്, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ.
എടുക്കുന്നവർക്ക് എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതില്ലേ?
ഒന്നടിച്ചു. ആ.
എത്ര വായിക്കണ്ടേ?
ഇത് നമ്മൾ 3.55 വെച്ചിട്ടുണ്ട്.
3,55,000.
മാക്സിമം ഫുള്ള് ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്, നല്ല പാർട്ടി ഉണ്ടെങ്കിൽ.
ഇത് ഫുള്ളാ കയറുമോ?
ആ.
പൈസ കൊടുക്കണ്ടപ്പോ?
പൈസ കൊടുക്കാണ്ട് ഫുള്ള് ലോൺ ഇട്ട് തരാം നമുക്ക്.
3,55,000 റുപ്യൊക്കെ ഫോർഡ് ഫിഗോ കൊടുക്കാം. നല്ല ഗ്യാരണ്ടി വണ്ടില്ലേ? ഇസ്റ്ററിലെ വണ്ടി.
ഇഷ്ടമുള്ളുണ്ട്.
ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഒരു 15-16 മൈലേജ്.
എന്തായാലും കിട്ടും.
ആ.
ആ, ഓക്കെ. എന്നാ അടുത്തോണ്ട് നാനയാലോ?
നാന മറ്റേ ട്വിസ്റ്റ്.
നാനോ ട്വിസ്റ്റാണ്, ഡിക്കി ഓപ്പുള്ള വണ്ടില്ലേ?
ആ.
ആ, നീല കളറാന്നുള്ളൂ.
ആ.
ആ.
2015 മോഡല്.
15 മോളിൽ വണ്ടില്ലേ?
ആ, പുതിയ 4 ടയറ്.
കടുപ്പത്തൻ ടയറുണ്ട്. ഇത് എത്ര ഓടിക്കണമെന്നാല്?
ഇത് 90,000 കിലോമീറ്റർ.
ഓടിയുണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങൾ എത്ര?
ഇത് ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ്.
നിലവിലുള്ളല്ലേ?
നിലവിലുള്ളത്.
കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, കമ്പനി സീറ്റും കാര്യമൊക്കെ ഉള്ള വണ്ടി.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ലാത്ത വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞ?
Single ownership.
എത്ര വണ്ടി കൊണ്ട്?
ഇതിന് നമ്മള് 95,000 റുപ്യ വെച്ചിട്ടുണ്ട്.
95,000 റുപ്യക്ക് 16 മോളിൽ ട്വിസ്റ്റ് കൊടുക്കാം.
15 മോഡൽ ട്വിസ്റ്റ്.
15 മോളിൽ ട്വിസ്റ്റ് കൊടുക്കാം. നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി.
അടിപൊളി വണ്ടി.
റെഡി കൈകൾ ഇറക്കാൻ ലോൺ കയറുമോ?
ഇല്ല, ലോൺ കയറില്ല.
റെഡി പൈസ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
ഒരു 10-20 മൈലേജ് കിട്ടൂലേ?
ആ.
എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും.
ഫ്രണ്ട്സ്, അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മുടെ പടത്തിൽ അടിപൊളി വീഡിയോ ആയി പിന്നെ കാണാം.